Shri MOHAN ROY, ഇയാൾക്ക് ഈ കൂസലില്ലായ്മ വരുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾക്കൊരു പേടിയും വരാത്ത എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഇയാൾ രക്ഷപ്പെടാൻ വേണ്ടി ജയിലിൽ ചാടിയാണല്ലോ. ജയിലിൽ ചാടിയതിനു ശേഷം ഇയാൾ വളരെ കൂളായി, എനിക്ക് ആദ്യത്തെ സി സി ടി വിയിൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒന്ന് പ്ലേ ചെയ്താൽ പ്രഷർ കണ്ടതാണ്. അയാൾ വളരെ കൂളായി ശാന്തനായി നടന്നു പോകുന്നുണ്ട്. രണ്ടാമത് ഇയാൾ തളാപ്പ് നഗരത്തിൽ കൂടെ ഒളിച്ചും പാത്തൊന്നുമല്ല പോകുന്നേ, റോഡിൽ കൂടെ അങ്ങനെ പരസ്യമായി നടന്നു പോകുന്നുണ്ട്. പിടിക്കുന്ന സമയത്ത് റിജിൽ മാക്കുറ്റി അടക്കം ഇയാൾ മുരളുന്നുണ്ട്, പേടിപ്പിക്കുന്നുണ്ട്, ആക്രോശിക്കുന്നുണ്ട്, കൊല്ലുവട എന്നൊക്കെ പറയുന്നു എന്നാണ് വേറൊരു വേറൊരാൾ പറഞ്ഞു കേട്ടത്. അത് കഴിഞ്ഞ് പോലീസ് പോലീസ് വണ്ടിയിൽ കൊണ്ട് മാധ്യമങ്ങളോട് കാണിച്ച് മൂക്കിൽ കൈയിട്ട് ഇയാൾ വൃത്തികേട് കാണിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് പറ്റുക? അയാളുടെ മനസ്സപ്പം എന്തായിരിക്കും ശ്രീ MOHAN ROY?
അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഒരു പരിധിവരെ എന്നല്ല പൂർണ്ണമായി നമ്മൾ മനസ്സിലാക്കാൻ പരാജയപ്പെട്ടതും അത് കോടതിയുടെ മുന്നിലെത്താൻ പോലും നമുക്ക് സാധിക്കാതിരുന്നത് കൊണ്ടാണ് ഇന്നീ മനുഷ്യൻ ഇങ്ങനെ നടക്കുന്നത്. നോക്കൂ, ഇന്നീ ചർച്ചയിൽ പങ്കെടുത്ത അങ്ങ് ഉൾപ്പെടെയുള്ള ഞാനുൾപ്പെടെയുള്ള യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ ഒരാൾ എന്നോടിത് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, എൻ്റെ പൊന്നു ഡോക്ടറെ, ഈ പൊട്ടക്കിണറ്റിലൊക്കെ വെള്ളമുണ്ടോയെന്നറിയാൻ വേണ്ടി നമ്മളൊരു കല്ലെടുത്ത് അകത്തോട്ട് ഇടുന്നുണ്ടല്ലോ, അതുപോലെ ഒരു കല്ലെടുത്ത് അങ്ങ് അകത്തിട്ടാൽ പോരായിരുന്നു, ഇവനങ്ങ് തീരില്ലേ എന്ന് പറഞ്ഞു. നോക്കൂ, ഈ ടെലിവിഷൻ ചാനലിലൂടെ ഒരു ഡോക്ടറായ, പ്രത്യേകിച്ച് മനോരോഗ ചികിത്സാ വിദഗ്ധനായ ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കുന്നവരുണ്ടാവും. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ ഒരു ഒരു ചിന്തയാണ് ഞാനീ പറഞ്ഞത്. ആ ചിന്ത വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇയാളെ നമുക്ക് മനസ്സിലാവുന്നില്ല, ഇയാളെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
സത്യമായിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ സത്യമായിട്ട് എനിക്ക് തോന്നി, ഇല്ല കടലിലെ വാക്ക് കല്ലൊക്കെ ഉണ്ടല്ലോ, അറിയാതെ കൈതട്ടി ഒരു കല്ല് താഴോട്ട് വീഴാമായിരുന്നില്ലേ എന്നെനിക്ക് തോന്നി.
യഥാർത്ഥത്തിൽ അങ്ങയുടെ
ഞാൻ മറച്ചു വെക്കുന്നില്ല അത്.
എന്ന് തോ എന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യഥാർത്ഥത്തിൽ ഈ കുറ്റവാളികളുടെ മനോനില പരിശോധനയെക്കുറിച്ചൊക്കെ ധാരാളം ചർച്ചകൾ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ പൊതുവേ നമ്മുടെ സമൂഹത്തിലൊരു തെറ്റിദ്ധാരണ, കുറ്റവാളിയുടെ മനോനില പരിശോധന നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തെ അങ്ങ് കേസിൽ നിന്നും ശിക്ഷയിൽ നിന്നും വിമുക്തനാക്കുമെന്ന്. അതങ്ങനെയല്ലെന്നുള്ളത് കേഡലിൻ്റെ കേസോട് കൂടി നമുക്ക് മനസ്സിലായി. ഇയാൾ യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ നേരത്തെ ശ്രീ അഷ്റഫ് പറഞ്ഞതും മറ്റുള്ളവർ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഒരു ബിഹേവിയർ പ്രൊഫൈലിംഗ് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഇയാൾ യഥാർത്ഥത്തിൽ ഒരു കൊടുംക്രൂരനായ എംപതി എന്ന് പറയുന്ന അനുതാപമില്ലാത്ത, അത് സാധാരണ സാമൂഹ്യവിരുദ്ധ വ്യക്തിത്വ വൈകല്യമുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതുള്ള ഒരു സെക്സ് അഡിക്റ്റായ സെക്സ് മാനിക് എന്നൊക്കെ നമ്മൾ പൊതുഭാഷയിൽ പറയുന്ന ഒരു സൈക്കോപാത്താണ് ഇയാൾ. ഈ സൈക്കോപാത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അയാൾക്കൊരു കുറ്റബോധവും ഉണ്ടാവുന്നില്ല. അയാളുടെ തലച്ചോറിൽ ഇപ്പോൾ നമുക്കറിയാവുന്നത് പോലെ അങ്ങേക്കിത് തോന്നിയെങ്കിൽ, അങ്ങേക്ക് റോഡിലൂടെ പോകുമ്പോൾ അങ്ങേക്കൊരു അപകടം കണ്ടാൽ ഈ അപകടം കണ്ട ആളിനോട് അനുതാപം തോന്നുന്നതുകൊണ്ടാണ് അങ്ങേക്ക് അദ്ദേഹത്തെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് കാണാതെ ഇപ്പം നമ്മൾ പഴയ ചില കഥാപാത്രങ്ങളൊക്കെ, ചില സിനിമയിലൊക്കെ കഥാപാത്രമുണ്ട്. ഈ എനിക്കൊന്ന് ലാൽ അവതരിപ്പിച്ച ഒരു സിനിമയിലൊരു കഥാപാത്രം, ലാലും മമ്മൂട്ടിയും ഇവിടെ ഉള്ളത്, എനിക്കത് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അതിൽ ഈ ലാൽ പറയുന്ന ഒരു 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 രംഗമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ആൻറ്റി സോഷ്യലിൻ്റെ ഭാവം ലാൽ പൂർണ്ണമായും ആവാഹിച്ചുകൊണ്ട് അത് ലാൽ പറയുന്ന ഒരു ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ, ഈ ക്ലോസ് റേഞ്ചിൽ അവൻ്റെ പള്ളയ്ക്ക് കത്തി കയറ്റിയിട്ട് വലിക്കുമ്പോൾ ഉള്ള ഒരാർത്തനാദം കേൾക്കുമല്ലോ കൊമ്മാരി, അത് കേൾക്കാനായിട്ട് ഞാൻ അവനെ കുത്തിയതാണെന്ന് പറയാറുണ്ട്. ആ കുത്തുന്നു എന്ന് പറയുമ്പോഴുള്ള ലാലിൻ്റെ മുഖത്തെ ഒരു ഉന്മാദം ശ്രദ്ധിച്ചാൽ അത് ഈ ആൻറ്റി സോഷ്യൽ സാമൂഹ്യവിരുദ്ധ വ്യക്തിത്വ വൈകല്യമുള്ളവർക്കുള്ളതാണ്. ഇതിൻ്റെ ഒരു അസസ്മെൻറ്റും മറ്റും നടന്നിട്ടില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഒരിടത്ത് ഒരു ഇതുപോലെ ഒരു പോലീസ് ഓഫീസർ പറഞ്ഞ ഒരു കഥ ഇയാളുടെ രക്തപരിശോധനയ്ക്കായിട്ട് ഇയാളുടെ രക്തം പരിശോധിക്കാനായി, അതൊരു സ്ത്രീ ടെക്നീഷ്യനാണത്രേ രക്തം പരിശോധിക്കാൻ പോയത്. അത് ഈ കാനുല ഇദ്ദേഹത്തിൻ്റെ കയ്യിലോട്ട് കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ ലൈംഗികമായ ഉത്തേജനം ഉണ്ടായതിൻ്റെ പരസ്യമായ ലക്ഷണം അവർ കണ്ടു എന്നുള്ളതാണ്. നോക്കൂ, അത്തരത്തിലുള്ള ഒരാളാണ് ഇയാൾ. ഇയാളുടെ ഈ അവസ്ഥയും നിലയും ഒന്നും യഥാർത്ഥത്തിൽ കോടതിയിൽ കൃത്യമായി പ്രതിഫലിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ കേസ് പരിശോധിച്ചപ്പോൾ പറഞ്ഞത് ഈ മുന്നൂറ്റി രണ്ടാം വകുപ്പ് കൃത്യമായി അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് മരണകാരണമായേക്കാമെന്ന് അദ്ദേഹത്തിന് അല്പോ ബോധ്യമില്ലായിരുന്നു അത്രേ. നോക്കൂ, ട്രെയിനിൽ നിന്ന് തള്ളി പുറത്തിട്ട് അത് കഴിഞ്ഞ് വലിച്ചുകൊണ്ട് പോയി ലൈംഗിക സംതൃപ്തീകരണം നടത്തിയ ഒരാൾക്ക് ഇതിൻ്റെ ഉദ്ദേശമില്ലായിരുന്നു എന്നൊക്കെ ഒരു കോടതിയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് കോടതി ലക്ഷ്യമൊക്കെ ആയി പോകുമല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
സാർ, അതിനിടയ്ക്ക് വേറൊരു പിഴവ് സംഭവിച്ചു.
ഇപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ അവിടെ കൂടിയ
ഒരു ഉദ്യോഗസ്ഥൻ അതുവരെ അതുവരെ നമ്മുടെ ഈ അഷ്റഫ് സാറൊക്കെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് വകുപ്പുകൾ പറഞ്ഞ് പഠിപ്പിച്ചൊരു ഉദ്യോഗസ്ഥൻ, അതുവരെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പെട്ടെന്നങ്ങ് മാറി. ഈ ഈ ഉദ്യോഗസ്ഥരും അറിഞ്ഞില്ല. ഈ കേസ് തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ ഉദ്യോഗസ്ഥ മാറി ഇവർ പോലും അറിയുന്നത്. അങ്ങനെ കുറേ പിഴവുകൾ സംഭവിച്ചു. നമുക്ക് അതിനോട് സമയമില്ലാത്തതാണ് ഞാൻ പറയാത്തതാണ്, അങ്ങ് പറഞ്ഞോളൂ.
അല്ല, തീർച്ചയായും നമുക്കതറിയാം. പക്ഷെ അതിൻ്റെ പുറകെയൊക്കെ പോകുക എന്നുള്ളത് തന്നെയാണല്ലോ നമ്മുടെ സിസ്റ്റം ചെയ്യേണ്ടത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇയാളിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സമൂഹത്തിൽ നിന്നും ഇയാളെ രക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനങ്ങൾക്കനുസരിച്ച് ഇയാളെ അങ്ങ് കഴിവേറ്റണമോ എന്നുള്ളതും അതോ കോഴിക്കറി കഴിക്കാൻ കൊടുക്കണമോ എന്നുള്ളതുമൊക്കെ നമുക്ക് തീരുമാനിക്കുന്ന കാര്യമാണ്. കഴിവേറ്റാനാണെങ്കിലും കോഴിക്കറി കൊടുത്ത് വളർത്താനാണെങ്കിലും ശരി തന്നെ കൃത്യമായ നിയമ സംവിധാനത്തിലൂടെ ഇയാൾ കടന്നു പോകുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അത്തരത്തിൽ ഉറപ്പുവരുത്തിയില്ലെങ്കിൽ നോക്കൂ, നമ്മളിതിൻ്റെ പ്ലാനിങ്ങുമൊക്കെ ഒന്ന് നോക്കൂ. ഒരു ഏഴര അടി ഏഴര മീറ്റർ നീളമുള്ള മതിലിലേക്ക് ഇത്ര കൃത്യമായി ഇയാൾക്ക് പിടിച്ചു കയറണമെങ്കിലുള്ള ഇയാളുടെ മസിൽ പവർ എന്തായിരിക്കുമെന്ന് നോക്കിയാമോ? എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടയിലൊക്കെ വ്യായാമം ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരു പുള്ളപ്പോ ചിന്നപ്പോ ഒക്കെ ചെയ്യുമ്പോൾ വേണ്ട മസിൽ പവർ എത്രയാണെന്ന് അറിയുമ്പോൾ ഒറ്റ കയ്യിൽ ഈ കയറിൽ പിടിച്ച് മുകളിലേക്ക് പോകാനുള്ള മസിൽ പവർ ഇയാൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെയാണെന്ന് മിസ് ചെയ്യുന്നത്? വളരെ കൃത്യമായി ഇതിനൊരു ഒരു സംവിധാനമില്ലേ? യഥാർത്ഥത്തിൽ കണ്ണൂരിലെ ഈ ജയിലിലെ ഈ പ്രദേശത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളത് ജയിലിനുള്ളിലെ ജയിലെന്നാണ്. ജയിലിനുള്ളിലെ ജയിലുകൾക്കുള്ളിൽ ഗോവിന്ദസ്വാമിമാരെ തളച്ചിടാൻ സാധിക്കുന്നില്ലെങ്കിൽ അതീവ സുരക്ഷയുള്ള ജയിലുകൾക്കപ്പുറം അതി അതീവ സുരക്ഷയുള്ള ജയിലുകളുണ്ടാവണം. ഇപ്പോൾ പല വികസിത രാജ്യങ്ങളുമൊക്കെയാണെങ്കിൽ ഇത്തരം സെക്ഷൽ ഒഫൻഡേഴ്സിൻ്റെ ശരീരത്തിലൊക്കെ ചിപ്പ് ഘടിപ്പിച്ചങ്ങ് വിടുമെന്ന്. ഈ ചിപ്പ് ഘടിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഇവരൊരു ഒരു കൗണ്ടിയിൽ നിന്നും മറ്റൊരു കൗണ്ടിയിലേക്ക്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സംസ്ഥാനത്തിൽ നിന്നും മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ ലൈവ് ട്രാക്കിംഗ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതിവർ പുറത്തു പോകുമ്പോഴുള്ള കാര്യമാണ്. അപ്പോൾ ഉള്ളിലുള്ള ഇവരിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാൻ, ഇനി വേണമെങ്കിൽ നമ്മൾ വധശിക്ഷ ഇവിടെ നടപ്പാക്കിയില്ല എന്നുള്ളത് കൊണ്ട് സമൂഹത്തിൽ നിന്നും ഇവരെ രക്ഷിക്കണമെങ്കിലും ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒരു കാരണവശാലും ഇവർ യഥാർത്ഥത്തിൽ സാമൂഹിക ജീവികളായി ജീവിതം നയിക്കാൻ അർഹരല്ല, യോഗ്യരല്ല എന്നുള്ളത് ഇന്ന് അവസാനം അയാൾ ആ പോലീസ് വാനിൽ നിന്ന് കാണിച്ച ദൃശ്യത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ അങ്ങഴിച്ചു വിട്ടുകൊണ്ട് ഒരു പരിഷ്കൃത സമൂഹമെന്ന് നാം പറയുന്നെങ്കിൽ നാം ലജ്ജിക്കേണ്ടതുണ്ട്.
ഉറപ്പായും.